നമ്മളൊരിക്കലും ലക്ഷറീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും മിനിമം എമൗണ്ടിൽ ഒരു ലക്ഷറീസ് എക്സ്പീരിയൻസ് എല്ലാ ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് തന്നെ നമ്മളൊരു 100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 650 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റി, അതിന് എക്സ്ക്ലൂസീവ് ലോഞ്ച് ഉണ്ട്, അതിനകത്തൊരു welcome drink provide ചെയ്യുന്നുണ്ട്, 100% റിക്ലൈനർ സീറ്റാണ്.
ഹലോ, Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ്. വരാനൊരു കാരണമുണ്ട്. ഇന്ത്യയിലെ മൂന്നാമത്തെ, കേരളത്തിലെ ആദ്യത്തെ എപ്പിക് തീയേറ്റർ, അതും 8 സ്ക്രീനുകളുമായിട്ട് പലാക്സി സിനിമാസ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസം മുതൽ. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടി എന്നൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സ്ഥിരം പറഞ്ഞ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബാ. അപ്പൊ നമ്മളിതാ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലുള്ള ആ ഒരു വിസ്മയ ലോകത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പലാക്സി സിനിമയുടെ എൻട്രൻസ് ശരിക്കും ഒരു ദുബായിലൊക്കെ പോയ ഒരു ഫീലാണുള്ളത്. നമ്മുടെ കൂടെ ഉള്ളത് അതുൽ ഭായ് ആണ്, ഇവിടുത്തെ ടീം ലീഡർ അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് ഇതിന്റെ കേറിയപ്പോ തന്നെ ഒന്നാമത് നമ്മൾ ഞെട്ടിപ്പോയി. നമ്മൾ ഈ ദുബായിലൊക്കെ ഉള്ള പോലെ തന്നെ ഉണ്ട്, ഭയങ്കര ബിഗ്. കോഴിക്കോടാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ.
കേരളത്തിലെ ഫസ്റ്റ് ആണ് അല്ലേ?
കേരളത്തിലെ ഫസ്റ്റ് എപ്പിക് തീയേറ്റർ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് ആയിട്ട്, ഇന്ത്യയിൽ മൂന്നാമത്തെ.
ഇന്ത്യയിലെ മൂന്നാമത്തത്.
അതെ.
Okay okay. അപ്പൊ നമുക്കിന്ന് തിയേറ്ററിലേക്ക് പോകാലോ ഓരോ.
ഓക്കെ, ഇത് സിഗ്നേച്ചർ ആണ്. ഇത് പലാക്സി സിഗ്നേച്ചർ.
ആ
ഇതാണ് ഇത് പ്രീമിയം ഏരിയ ആണ്. ഇവിടെ ടിക്കറ്റ് സ്റ്റാർട്ടിങ് 500 മുതലാണ്.
ഓക്കെ. അപ്പൊ നമ്മളിതാ സിഗ്നേച്ചർ 1 തിയേറ്ററിന്റെ മുമ്പിലാണ്. അതുൽ ഭായ് വെയിറ്റിംഗ് ആണ്. നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം. സിഗ്നേച്ചറിലെ രണ്ടെണ്ണമാണ് ഉള്ളത് അല്ലേ?
ആ രണ്ട് സിഗ്നേച്ചർ ആണ്.
അമ്പ, അതെ അതെ, ഇത് ശരിക്കും തിയേറ്ററിലേക്ക് തന്നെ കേറുന്നത്. എന്താണ് രസം.
BGM play ചെയ്തോ കേട്ടോ ഗൂഗിളെ.
നമ്മളെല്ലാവരും കാത്തിരുന്ന, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന തിയേറ്ററിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിങ്ങനെ കാണുമ്പോ തന്നെ ഒരു വല്ലാത്തൊരു ഫീല്. അതുൽ ഭായ്, എത്ര സീറ്റ് ഉണ്ട് ഇവിടെ?
ഇവിടെ 105-ഉം 90, ഇവിടെ 95-ഉം അവിടെ 108-ഉം.
ഓക്കെ ഓക്കെ, 95 സീറ്റ് അല്ലേ? ഇതിൽ നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏത് സീറ്റിൽ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം അല്ലേ?
അതെ.
ശരിക്കും നമ്മൾ ഇതിനിപ്പോ ഭക്ഷണം ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ ഭക്ഷണമാണല്ലേ?
ഈ ബട്ടൺ നോക്കി കഴിഞ്ഞാൽ അവിടെ താഴത്തെ സിസ്റ്റത്തിനകത്ത് ഒരു മെസ്സേജ് വരും, ഈ സീറ്റ് നമ്പറിനകത്ത് ഫുഡ് ഓർഡർ വിളിക്കുന്നു.
ആ ആ
അപ്പോൾ അവരിവിടെ വന്നിട്ട് നമ്മൾ ഓർഡർ എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുപോയി കൊടുക്കും.
കൊടുക്കും.
അന്നേരം ഒരു 15 മിനിറ്റ്സിനുള്ളിൽ ഇവിടെ ഫുഡ് ഡെലിവറി.
അടിപൊളി അടിപൊളി. പിന്നെ നമ്മൾ കാല് നീട്ടി കിടക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്.
പ്ലസ് ബട്ടൺ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് സ്ട്രെച്ച് ആവും.
വാ, നല്ല സുഖമുണ്ട്.
പിന്നെ ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. അതിന്റെ സെന്ററിൽ തന്നെ ചാർജിങ് പോർട്ടും വരുന്നുണ്ട്.
അത് ശരി ശരി. കോഴിക്കോട് ഇങ്ങനത്തെ ഒരു തിയേറ്റർ വന്നതിൽ നമുക്ക് കോഴിക്കോട്ടുകാരൻ എന്ന നിലയ്ക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഭക്ഷണം കഴിക്കാൻ സൗകര്യമുണ്ട്. ഓക്കെ, അടിപൊളി. ഇനി എന്താ നിങ്ങൾ നേരത്തെ പുതപ്പ് കൊണ്ടുവരുന്നോ? ബാങ്ക്
അതെ, അവിടെ ഒരു പില്ലോയും ഉണ്ടാവും, ഒരു ബ്ലാങ്കറ്റും തരും.
ഉറക്കാനുള്ള പരിപാടിയാണ്.
അതെ,
അയ്യോ, എങ്ങനെയുണ്ട്? ഉറങ്ങാം.
ഒരു പ്രീമിയം സെഗ്മെന്റ് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് സർവീസ് കൊടുക്കട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് സുഖമായിട്ടിരുന്ന് പുതച്ച് കിടന്നുറങ്ങാം.
അതെ
ഇത് പടം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു തരണോ അതോ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അതെ, തിരിച്ചു തരണം. ഞങ്ങളിത് എടുത്തിട്ട് വാഷ് ചെയ്തിട്ട് അടുത്ത് കൊടുക്കും.
അടുത്ത കൊള്ളാം. ഇതാ നല്ല സുഖമായിട്ട് നമുക്ക്. അയ്യവ, ഇത്രയും നന്നായിട്ട് സിനിമ കാണാൻ എവിടെയാണ് നമുക്ക് പറ്റുക? നമ്മുടെ നാട്ടിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കൊള്ളാം, നല്ല ബ്ലാങ്കറ്റ്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് പിന്നെ അടുത്ത സിഗ്നേച്ചർ 2-ലോട്ട് പോവാം.
സിഗ്നേച്ചർ 2 സെയിം ആണ്. ആ.
സെയിം ആണ് അല്ലേ? അപ്പൊ നമ്മള് സിഗ്നേച്ചർ 1-ല് കണ്ടു. സിഗ്നേച്ചർ 2-ഉം സെയിം തന്നെയാണ്, 1 പോലെ തന്നെയാണ്, പ്രത്യേകത ഒന്നും ഇല്ല എന്നാണ് കേട്ടത്. അതുകൊണ്ട് ഒരേ സെയിം രീതിയാണ് പോകുന്നത്. എന്തായാലും ഗംഭീരം, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഒരു തവണയെങ്കിലും നമ്മളൊന്ന് വന്ന് ഇതിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്തായാലും ഒരു പടം കാണണമെന്ന്. അടിപൊളി. സിഗ്നേച്ചർ 1ഉം 2ഉം ഏകദേശം ഒരേപോലെ തന്നെയാണ് ഉള്ളത്, എല്ലാം സെയിം. അപ്പൊ നമ്മൾ സിഗ്നേച്ചർ 1ഉം 2ഉം കണ്ടു, എക്സ്പീരിയൻസ് ചെയ്തു, ഗംഭീരമാണ്, നമ്മളെല്ലാം കണ്ടതാണ്. ഇനി നമ്മൾ പോകുന്നത് ഓഡി 3 to 8 8 ബാക്കി തിയേറ്റർ മൊത്തം ഇവിടെയുള്ളത്. ഇവിടെയാണ് ഇവിടുത്തെ നാലാമത്തെ തിയേറ്റർ ഓഡി 4 എപ്പിക് തിയേറ്റർ എന്ന് പറയുന്നത്. അവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ റേറ്റ് ആണ്. നമ്മൾ നോർമൽ സാധാരണ നമ്മൾ മറ്റ് തിയേറ്ററുകളിൽ നൽകുന്ന അതേ റേറ്റ് അല്ലെങ്കിൽ അതിൽ തന്നെ കുറവ് റേറ്റ് ആണ് ഇവര് എപ്പിക് തിയേറ്ററിലേക്ക് ഇവര് നോക്കുന്നത്, എടുക്കുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് പോവാം. അതുൽ ഭായ് വാ. അല്ലേ, എന്താണ് മനോഹരം ഗംഭീരം. ഇത് ഒരു തിയേറ്ററിലേക്ക് കയറുക തോന്നില്ല, ഒരു പാർക്കിലൊക്കെ പോകുന്ന ഒരു ആംബിയൻസ് ആണ് ഫുള്ള്. സത്യം പറഞ്ഞാൽ കുറെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല നല്ല ഫ്രെയിമുകൾ, ചുറ്റും നോക്കുമ്പോ എനിക്ക് പറ്റുന്ന ഫ്രെയിമുകളാണ് കാണുന്നത്. 3 4 ആ സൈഡാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. ആവശ്യമുള്ള എല്ലാ ഭക്ഷണങ്ങളും ഇവിടെ റെഡിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പൊ നമ്മൾ 3ഉം 4ഉം ഈ സൈഡിലാണ്, നമ്മൾ 4ലോട്ടാണ് പോകുന്നത്. എപ്പിക് സ്പെഷ്യൽ ഓഡി 4 theatre ആണ്. പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്ന് കാണാം. സ്ക്രീൻ അടുത്തുനിന്ന് നോക്കിയിട്ട് തല ചുറ്റുന്നു, എന്താണ് സ്ക്രീൻ, രക്ഷയില്ല. ഇതാണ് ഇവരുടെ എപ്പിക് തിയേറ്റർ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റേറ്റ് ആണ്. റേറ്റ് വളരെ കുറവുള്ള തിയേറ്റർ ആണ്. മാത്രമല്ല ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഫെസിലിറ്റി എല്ലാം ഒന്നുമില്ല.
ഇവിടെ കുറച്ചധികം സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നു, ഒരുപാട് സീറ്റുകൾ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇവരോട്, ഇതിന്റെ GM-നോട് നമുക്ക് ചോദിക്കാം. ഇപ്പൊ നമുക്ക് അടുത്ത theatre കാണാം. അപ്പൊ നമ്മള് മൂന്നാമത്തെ സ്ക്രീൻ കാണാൻ വേണ്ടി പോവുകയാണ്. അയ്യോ, നല്ല അടിപൊളി മ്യൂസിക് സൗണ്ട് ഒക്കെ ഉണ്ട് കയറാൻ വേണ്ടി. ഞാൻ വരുന്ന പ്രമാണിച്ച് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട് ഇവര്. ഇത് നോർമൽ theatre ആണ്. അപ്പൊ നമ്മളിതാ സ്ക്രീൻ 5 കാണാൻ പോവാണ്. വരൂ. സ്ക്രീൻ 5ഉം എനിക്ക് വേണ്ടി നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. എനിക്ക് വേണ്ടി അല്ല കേട്ടോ, സ്ഥിരം ഇവിടെ ഉള്ളതാണ്. ഞാനിപ്പോ കിടക്കുന്ന തിയേറ്ററിലാണോ തന്നെ എനിക്ക് സംശയമുണ്ട്. അത്രയും കംഫർട്ട് സീറ്റാണ്, അത്രയും സുഖമായിട്ട് നമുക്ക് ഈ ഫ്രണ്ട് റോയിൽ സാധാരണ എല്ലാവരും നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ അടുത്താണ് സ്ക്രീൻ തോന്നുക. പക്ഷെ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കണ്ണൊക്കെ മിഴിച്ചിട്ട് ഇങ്ങനെ സുഖമായിട്ട് പടം കാണാം. കൊള്ളാം, അടിപൊളി. അപ്പം ഞങ്ങളിപ്പം ഇരിക്കുന്നത് കോഫി ഷോപ്പിലൊന്നുമല്ല, നമ്മള് ഇവരുടെ പലാക്സി തിയേറ്ററിൽ ഇവർ ഒരുക്കിയിരിക്കുന്ന കോഫി ഷോപ്പിലാണ് അല്ലേ. ഇത് ഷിഹാബ് ഇവിടുത്തെ GM ആണ്. സാർ, നമ്മൾ ഇപ്പം കേരളത്തിലെ ആദ്യത്തെയാണ്. ഇതിൽ കയറിയപ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ഫീലാണ്, ഒരു ദുബായിലൊക്കെ പോലെ ഉണ്ട്. എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്?
ഹൈലൈറ്റ് ആദ്യമായിട്ടൊരു സിനിമ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്തു. ലൈക്ക് ഒരു സിനിമ എക്സ്പീരിയൻസ്, ഏറ്റവും നല്ല സിനിമ എക്സ്പീരിയൻസ് എങ്ങനെ കൊടുക്കാമെന്നുള്ളത് വെച്ചിട്ട്. അപ്പം അത് ടെക്നിക്കലാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആസ്തറ്റിക്സ് വ്യൂ ആവാം, ഡിസൈൻ വൈസ് ആവാം. നോർമലി ഇപ്പോൾ എല്ലാ ആൾക്കാരും ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് ആസ്പെക്ട്സ് നോക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ആസ്തറ്റിക് ആണ്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ വന്നിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് മൾട്ടിപ്ലക്സുകൾ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു നല്ല ഡിസൈനറിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യമായി തോന്നിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്റർനാഷണലി തന്നെ ഒരു നല്ലൊരു ഡിസൈനറായ എറാ ഗ്രൂപ്പിനെയാണ് നമ്മൾ ഇതിന് ഡിസൈന് വേണ്ടി കൊണ്ടുവന്നത്. എറാനാണ് നമുക്ക് വേണ്ടി ഈ ഡിസൈൻ ചെയ്ത് തന്നത്. ഡെഫിനറ്റ്ലി ഡിസൈൻ നന്നാവുമ്പം ഓട്ടോമാറ്റിക്കലി അതിനകത്തുള്ള ടെക്നിക്കൽ സൈഡും ഏറ്റവും ബെസ്റ്റ് ഇൻ the industry എന്നുള്ളത് കൊടുക്കാൻ നമുക്ക് പറ്റി.
ഡിസൈൻ സൈഡ് എറാന, നമ്മുടെ പ്രൊജക്ഷൻ സൈഡ് ആണെങ്കിൽ Cube, Barco projectors, laser projectors, ഒപ്പം ഡോൾബി സ്പീക്കേഴ്സ്. ഇതാണ് നമ്മുടെ ടെക്നിക്കൽ സൈഡ് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് മൂവി എക്സ്പീരിയൻസ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പം 8 സ്ക്രീനും കണ്ടപ്പം ഓരോ സ്ക്രീനും നിങ്ങൾ ഡിഫറെന്റ് കളറുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. സ്ക്രീൻ മാത്രമല്ല, തിയേറ്ററിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ പോലും ഒരു സ്ഥലത്ത് പച്ചയാണെങ്കിൽ അടുത്ത തിയേറ്ററിൽ റെഡ് വരുന്നു, പിന്നെ ബ്ലൂ, അങ്ങനെ പല കളർ കോഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ യാത്രയിലൂടെ നമുക്ക് കിട്ടിയതായിരുന്നോ?
അതും കറക്റ്റാണ്. കാരണം ഇപ്പോൾ ഒരു കസ്റ്റമർ മൂവി, ഒരു മൂവി അല്ലല്ലോ, മൂവി എപ്പോഴും വീക്ക്ലി മൂവി റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ പെർട്ടിക്കുലർലി ഈ ആഴ്ച ഇറങ്ങുന്ന മൂവി കാണാൻ ഒരു കസ്റ്റമർ വന്നു, ഒരു സ്ക്രീനിൽ കയറി, അടുത്ത സ്ക്രീനിൽ കയറുമ്പം അതിനൊരു ഡിഫറൻസ് ഫീൽ ചെയ്യണം. ലൈക്ക് ഇങ്ങോട്ടേക്ക് വന്നു, ഹൈലൈറ്റിൽ പലാക്സി സിനിമാസിൽ വന്നെങ്കിലും അയാൾ ഇരിക്കുന്ന സ്ക്രീനിനൊരു എൻറ്റയർലി ഡിഫറൻസ് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു കളർ തീം ബേസ് ചെയ്ത് വെച്ചേക്കുന്നതും അതിൻ്റെ സീറ്റിങ്ങിൻ്റെതും അതിൻ്റെ സീറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒപ്പം റേഷ്യോ, സ്ക്രീനിൻ്റെ റേഷ്യോയും അതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിന് വേണ്ടിയാണ്.
എങ്ങനെയാണ് ഇവിടുത്തെ ചാർജുകൾ? ഒരു മിനിമം ടു മാക്സിമം പറഞ്ഞാൽ മതി.
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കുന്ന ഒരു സാധനമായിരിക്കണം എപ്പോഴും, അല്ലേ? ഏത് കാറ്റഗറിയിലുള്ള ആളുകളും കയറണം എന്നുള്ളതാണ് ഒരു സിനിമയുടെ ഒരു പ്രത്യേകത. നമ്മളൊരിക്കലും ലക്ഷറീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും മിനിമം എമൗണ്ടിൽ ഒരു ലക്ഷറീസ് എക്സ്പീരിയൻസ് എല്ലാ ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെ നമ്മളൊരു 100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റേറ്റ് 100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
100 മുതൽ അല്ലേ? ഓക്കെ
ഇവൻ അത് irrespective weekend or week days നമ്മൾ from the 100 onwards releasing ആണെങ്കിലും 100 ഓൺവേർഡ്സ് നമുക്ക് സീറ്റുണ്ട്.
ഓക്കെ.
അതിലും ഏറ്റവും നല്ലൊരു റേഷ്യോ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുമുണ്ട് 100 മുതൽ ചെയ്യുന്നത്. മാക്സിമം പറയുവാണെങ്കിൽ 650. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ ലക്ഷറി സ്ക്രീനാണ് സിഗ്നേച്ചറിൽ. അത് 650 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റി, അതിന് എക്സ്ക്ലൂസീവ് ലോഞ്ച് ഉണ്ട്, അതിനകത്തൊരു welcome drink provide ചെയ്യുന്നുണ്ട്, 100% റിക്ലൈനർ സീറ്റാണ്, വെറ്റ് ടിഷ്യൂ കൊടുക്കുന്നുണ്ട്, പില്ലോ ബ്ലാങ്കറ്റ് പോലത്തുള്ള ഫെസിലിറ്റി ഉണ്ട്, കോൾ ബട്ടൺ ഫെസിലിറ്റി ഉണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ആ എമൗണ്ടിന് അത് വേർത്ത് ആണെന്നുള്ളത് തന്നെ പറയാം. ഒപ്പം 100 റുപ്പീസിന് ഈ ലക്ഷറീസ് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതില് 100 റുപ്പീസ് എന്നുള്ള ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം 8ാമത്തെ സ്ക്രീനിൽ നമ്മൾ പോയപ്പോൾ നമ്മളാ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു സീറ്റ് ഉണ്ടല്ലോ, അതിനാകെ എനിക്ക് 200 അല്ലേ?
അതെ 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 അതെ
അത് ശരിക്കും നമ്മളിപ്പോ നോർമലി തിയേറ്ററുകളിൽ കൊടുക്കുന്ന ആ എമൗണ്ടോ അല്ലെ അതിൽ താഴെയുള്ള എമൗണ്ടിലാണ് നമുക്ക് അത്രയും ഫെസിലിറ്റി നിങ്ങൾ തരുന്നത്.
അതെ അതെ. നോർമലി ഇപ്പം അതും നമ്മൾ പറഞ്ഞതുപോലെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയതാണ്. കാരണം ഫ്രണ്ട് റോ എടുക്കാൻ പൊതുവെ ആളുകൾ മടിക്കാറുണ്ട്. കാരണം ഏറ്റവും ഫ്രണ്ടിലിരുന്ന് നെക്ക് പെയിൻ ആയിട്ട് കാണുക എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഇതിനകത്ത്.
അതെ അതെ.
പക്ഷേ ഇതൊരു ലോഞ്ചർ സീറ്റായ സമയത്ത് നമ്മളൊരു വീട്ടിലൊരു ദിവാൻ കോട്ടിലിരുന്ന് TV കാണുന്ന ആ ഒരു ലാഘവത്തോടെ അല്ലെങ്കിൽ ആ കംഫർട്ടിലൂടെ അവർക്ക് കാണാം. ദിവാൻ കോട്ട് പോലെ ഇരിക്കുന്നു ആ ലോഞ്ചർ, ഒപ്പം അതിനകത്തൊരു പില്ലോ ഫെസിലിറ്റി ഉണ്ട്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരുന്ന് ഫ്രണ്ടിലിരുന്ന് പോലും മൂവി കാണിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ലക്ഷ്യം.
അപ്പം പിന്നെ നമ്മൾ തന്നെ ഈ ഇതിന്റെ ഉള്ളിലേക്ക് വന്നപ്പോ ഒരു മായാലോകത്തെത്തിയ ഒരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ കോഴിക്കോട്ടുകാരും കോഴിക്കോടിന്റെ അടുത്ത ജില്ലക്കാരും ഏത് ജില്ലക്കാർക്കും നമ്മൾ കേരളത്തിലെ ആദ്യത്തെ, ഇന്ത്യയിലെ മൂന്നാമത്തെ എപ്പിക് സ്ക്രീനുകൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
വന്ന് കാണുക. റേറ്റും നമുക്ക് പറ്റുന്ന നേരത്തെ സാറ് പറഞ്ഞ പോലെ 100 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ എന്തായാലും കോഴിക്കോടിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ്. അത് മാറ്റാൻ ശ്രമിക്കുന്ന ഹൈലൈറ്റിനും അല്ലെങ്കിൽ ഈ പലാക്സി സിനിമാസിനൊക്കെ ഞങ്ങളുടെയും ആശംസകൾ. എന്തായാലും പരിപാടികൾ ഗംഭീരമാവട്ടെ.
Thank you, thank you.
ഞങ്ങൾക്ക് എന്നാ ടിക്കറ്റ് തരിക?
<laughs>
ശരി, ഓക്കെ.